നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കുമിഞ്ഞുകൂടുന്ന കള്ളപ്പണം. കള്ളപ്പണ നിക്ഷേപകരിൽ കൂടുതൽ പേരുടെ വിവരങ്ങൾ പുറത്ത്. വെളിപ്പെട്ടത് സ്വിസ് ബാങ്കിൽ നിക്ഷേപമുള്ള 100 ഇന്ത്യക്കാരുടെ പേരുകൾ. അംബാനി സഹോദരന്മാർക്ക് ജനീവയിലെ HSBC ബാങ്കിൽ 164 കോടി വീതം കള്ളപ്പണം. 100 പേരുടെ അക്കൗണ്ടുകളിൽ ആകെ നിക്ഷേപം 1500 കോടിയിലധികം. മലയാളിയായ ആനി മെൽവർഡിനുൾപ്പെടെ പട്ടികയിലെ 60 പേരുകൾ സർക്കാർ പുറത്തുവിടും. കർശന നടപടിക്ക് നീക്കം. പുറത്തായത് ഫ്രഞ്ച് അധികൃതർ നൽകിയ പട്ടികയിൽ ഉള്ളതിന്റെ ഇരട്ടി പേരുകൾ. മലയാളി ആനി മെൽവർഡിന്റെ നിക്ഷേപം $1 ലക്ഷം. ക്ലൈമാക്സിന് കാത്തിരിപ്പ്. ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങൊരുക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ നാളെ. അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി സർക്കാർ രൂപീകരണ ചർച്ചയിൽ. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആം ആദ്മിക്ക് 45 സീറ്റ് വരെ. ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് മുൻകൂർ ജാമ്യവുമായി BJP. പരമാവധി പ്രതീക്ഷ 33 സീറ്റിൽ. കഴിഞ്ഞ വർഷം ആം ആദ്മി സർക്കാർ നിലംപൊത്തിയ ഫെബ്രുവരി 16-നു തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് കെജ്രിവാളിന്റെ ആലോചന. ചടങ്ങുകൾ രാംലീല മൈതാനത്തു തന്നെ. അഭിപ്രായ സർവേകളിൽ ചിത്രത്തിലെങ്ങുമെത്താതെ കോൺഗ്രസ്. കഴിഞ്ഞ തവണ കിട്ടിയ 8 സീറ്റിൽ പാതിയും പോകുമെന്ന് സൂചന. മൂടിവെച്ച സത്യങ്ങൾ മറനീക്കുമ്പോൾ ആണവ ബാധ്യതാ കരാറിൽ കേന്ദ്രത്തിന്റെ ഒളിച്ചുകളി പുറത്ത്. ദുരന്തമുണ്ടായാൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ ഇരകൾക്ക് അവകാശമില്ലെന്ന് വിദേശ മന്ത്രാലയത്തിന്റെ കുറിപ്പ്. ആണവ സാമഗ്രികളുടെ വിതരണക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ അവകാശം നിലയത്തിന്റെ നടത്തിപ്പുകാർക്ക് മാത്രമെന്നും കേന്ദ്രം. നിർണായക തീരുമാനമുണ്ടായത് മോദിയും ഒബാമയുമായുള്ള ഡൽഹി കൂടിക്കാഴ്ചയ്ക്ക് 3 ദിവസം മുമ്പ് ലണ്ടനിൽ ചേർന്ന ന്യൂക്ലിയർ കോൺട്രാക്ട് ഗ്രൂപ്പ് യോഗത്തിൽ. നഷ്ടപരിഹാരത്തിനായി രൂപീകരിക്കുന്നത് 1500 കോടിയുടെ ഇൻഷുറൻസ് നിധി. നികുതിദായകർക്കുമേൽ അധിക ബാധ്യതയില്ലെന്ന് സർക്കാർ. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.